ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഈ ഒരു ബേക്കറിയിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നൊരു സൺഡേ വ്ളോഗാണ്. എന്നെക്കൊണ്ട് പറ്റാവുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ മാമൻ്റെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു കേക്ക് മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീടിൻ്റെ നെയിം വരുന്നത് വേലായുധം എന്നാണ് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഏട്ടൻ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നുണ്ട്. ഞാൻ പറയാതെ എനിക്ക് ഏട്ടൻ വീഡിയോ എടുത്ത് തരാറില്ല. സോ അതിപ്പോൾ ഇങ്ങനെയായി. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അമ്മേനെയും അനിയത്തിനെയും എല്ലാവരും വിളിച്ചപ്പോൾ അവരെത്താം, നിങ്ങൾ പൊക്കോന്നാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ റിലേറ്റീവ്സിൻ്റെ വീടൊക്കെ വരുന്നത് അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്തടുത്ത് തന്നെയാണ്, അധികം ലോങ് ഒന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും ഓടി ചെല്ലാം എന്നുള്ളൊരു ദൂരത്തിൽ തന്നെയാണ് എല്ലാവരുടെ വീടും. അപ്പോൾ ഓൾമോസ്റ്റ് ഡെക്കറേഷൻകാർ എല്ലാവരും വന്നിട്ട് നല്ല നൈറ്റ് തന്നെ സെറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഫുഡിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇതേ ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഞാൻ വേഗം ചെന്ന് കയറിയിട്ട് വീഡിയോസ്, അതായത് വീടിൻ്റെ വീഡിയോസ് ഫുള്ളും കവർ ചെയ്യാനാണ് നോക്കണത്. ഓൾമോസ്റ്റ് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇച്ചിരി അറ്റകുറ്റപ്പണികൾ എന്ന് പറയില്ല, അതായത് ഹോൾ വയ്ക്കാനും പിന്നെ ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഹോള് ആണിയടിക്കൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനെല്ലാം ഒന്ന് കവർ ചെയ്യാണ്. രണ്ട് റൂം ഇത് അറ്റാച്ച്ഡ് ആയിട്ട് അങ്ങനെയാണ് കേട്ടോ. സോ പിന്നെ എല്ലാവർക്കും അവരവരുടെ വീട് അല്ലെങ്കിൽ പിന്നെ സ്വപ്ന ഭവനം എന്നൊക്കെ പറയണത് ഭയങ്കര ആഗ്രഹമുള്ളൊരു സംഭവമാണല്ലോ വീടെന്ന് പറയണത്. അവരവരുടേതായിട്ടുള്ള രീതിക്ക് അവരുടെ ലോകം തന്നെ അവരങ്ങനെ സൃഷ്ടിച്ചെടുത്തു. എനിക്ക് കിച്ചണൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് വർക്ക് ഇൻറ്റീരിയലായാലും എല്ലാ വർക്കും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. എവിടെ ചെന്നാലും ബബ്ലൂസിന് ഫസ്റ്റ് കേക്ക് കട്ട് ചെയ്യണം, അതങ്ങനെയായി പോയി. പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് നമ്മൾ കിച്ചണിൽ വെക്കാനുള്ള ഒരു എയർ ഫ്രയറാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ കിച്ചണിൽ വെച്ചു കേട്ടോ. പിന്നെ അത് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങാണ്. ഇപ്പോൾ ബബ്ലൂസും പിള്ളേരും, നമ്മുടെ അവിടെയാണെങ്കിൽ പിള്ളേർക്കൊരു ക്ഷാമില്ല. എല്ലാ മേമയ്ക്ക് രണ്ട് മക്കളുണ്ട്, മാമന് മൂന്ന് മക്കളുണ്ട്, പിന്നെ എനിക്ക് അനിയത്തിമാർ, പിന്നെ എൻ്റെ മക്കൾ, എല്ലാവരും നിറയെ പിള്ളേരുകളാണ് നമ്മുടെ വീട്ടിൽ. അതൊരു ഹാപ്പിനെസ്സാണ്. എന്തെങ്കിലും ഫങ്ഷൻ വരാണെങ്കിൽ ഈ പിള്ളേരുകളെ കാണുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു സന്തോഷം വലുത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഈ ഗ്രീൻ കളർ ഡ്രസ്സ് ഇട്ടേക്കണതാണ് കേട്ടോ. മാമൻ്റെ വൈഫും പിള്ളേരൊക്കെ ആയിട്ട് അവരങ്ങനെ ഒരു കോഡ് സെറ്റ് ചെയ്തിട്ട് ഡ്രസ്സ് തയ്ച്ച് സെറ്റ് ചെയ്തതാണ്. അങ്ങനത്തെ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തപ്പോൾ വീഡിയോ എടുത്ത് തരുന്നത് ഏട്ടനാണ്. അന്ന് എന്തോ ഞാൻ പറയാതെ തന്നെ എനിക്ക് ഇടയ്ക്ക് വീഡിയോസൊക്കെ എടുത്ത് തരുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മാമനാണെങ്കിൽ ഈ സൗണ്ടിൻ്റെ പ്രാന്താണ് കേട്ടോ. അതായത് ഭയങ്കര ഇഷ്ടമാണ് സോങ്ങിനോട്, അടിച്ചുപൊളി പാട്ടിനോട്. അപ്പോൾ സബ്ബൊക്കെ വെച്ച് ആകെ മുഴക്കി ലഹള ബഹളയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അവരുടെ ജ്യൂസും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് ഫുഡും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിളിച്ച ആൾക്കാരൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
നല്ല തിരക്കുണ്ടായിരുന്നു. പത്ത് മുന്നൂറ് പേർക്കുള്ളൊരു ഫങ്ഷനായിരുന്നു. പിന്നെ പോപ്കോണും കാര്യങ്ങളൊക്കെ ലൈവ് അടിച്ചു കൊടുത്ത പിള്ളേർ പിന്നെ ആ ഭാഗത്തു നിന്ന് മാറില്ലല്ലോ, അതങ്ങനെയാണല്ലോ. പഞ്ഞിമിഠായി, നമ്മുടെ പഞ്ഞിമിഠായി എന്നാട്ടോ പറയാറ്. പിന്നെ ഇതേ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഞാൻ തന്നെ ഞാൻ ഫസ്റ്റ് കഴിക്കാനായിട്ട് ഇരുന്നിട്ട് എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു ഡിലേ വെക്കേണ്ട, ഫുഡ് കഴിച്ചോ എന്ന് പറഞ്ഞു. പിന്നെ ഒരു ഉറക്കം ഉറങ്ങി നോക്കിയപ്പോൾ ദേ ബബ്ലൂസൊക്കെ നല്ല ഉറക്കമാണ്. കളിച്ച് കളിച്ച് അവൻ തന്നെ അങ്ങനെ കിടന്നുറങ്ങി. ഞാനും ഒരു ഉറക്കം കഴിഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ അവർ ഗിഫ്റ്റ് കിട്ടിയത് ഇങ്ങനെ അൺബോക്സ് ചെയ്ത്, അതായത് തുറന്ന് നോക്കി ആരൊക്കെയാണ് എന്തൊക്കെയാണ് തന്നതെന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും പോയിട്ട് നോക്കി ഇങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. കിച്ചൺ സെറ്റായാലും ബാക്കി ഡെക്കറേഷൻ, ഫ്രെയിം, ക്ലോക്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യാം. ആ റൂമൊന്ന് ഫുള്ളായിരുന്നു. ആ റൂമൊന്ന് കാലിയാക്കാം എന്ന് വിചാരിച്ചു. കബോർഡിൻ്റെ അകത്ത് എല്ലാ ഐറ്റംസും അങ്ങനെ കൈയോടെ തന്നെ കയറ്റി വെക്കാണ് കേട്ടോ. അപ്പോൾ അത് നൈറ്റ് ആയപ്പോഴേക്കും ഞാൻ ആകെ തന്നെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് ബാലൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളങ്ങനെ ഇരുന്നു. അപ്പോൾ അതേ രാത്രിയായപ്പോൾ പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ ആയിട്ടുള്ള റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് സോങ്ങും പാട്ടും ഡാൻസും അടിച്ചുപൊളി സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണിട്ട് നമ്മുടെ ഒരു വ്ളോഗ്. എന്നോട് മാക്സിമം പറ്റുന്ന പോലെ ഞാൻ കവർ ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കണത്. ഇതുപോലെ തന്നെ ഒരു വർഷം മുൻപ് എൻ്റെ മേമയുടെ വീടിൻ്റെ ഹൗസ് വാമിങ്ങും ഞാൻ ഒരു വീഡിയോയ്ക്ക് ഡേ ഇൻ my life പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ മാമൻ്റെയും ഇടണം എന്നിട്ട്. അപ്പോൾ അത്രയ്ക്കുള്ള ടാറ്റാ.